നമസ്കാരം. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാന ശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ചെയ്യാൻ കൂടി ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. പാലാഴി മഥനം കഥയോടുകൂടി അനുബന്ധമായ ശങ്കരമോഹനം കഥയാണ് നമ്മൾ അനുസ്മരിച്ചത്. തുടർന്ന് മന്വന്തരങ്ങളെ വർണ്ണിച്ചിട്ടാണ് വാമനാവതാര ചരിതവും മഹാബലിയുടെ ചരിതവും പറയണത്. ഓരോ മന്വന്തരത്തിലും 5 സംഗതികൾ മാറും എന്ന് നേരത്തെ 2 മന്വന്തരം വർണ്ണിച്ചപ്പോൾ പറയുണ്ടായി. അതായത് 4 2 6 മന്വന്തരങ്ങൾ വർണ്ണിച്ചു. അതിൽ മനുവിൻ്റെ പേര് മാറും, മനുവിൻ്റെ മക്കൾ മാറും, സപ്തർഷികൾ മാറും, ഭഗവാന്റെ ഒരു അവതാരവും ഉണ്ടാവും. ഇതിലാണ് മന്വന്തര സമ്പ്രദായം എന്ന് പറയുക. അതിൽ 7-ാമത്തെ വൈവസ്വത മന്വന്തരമാണ്. അതിൽ ഭഗവാന്റെ വാമനാവതാരം ഉണ്ടായത്. 8-ാമത്തെ മന്വന്തരം എന്ന് പറഞ്ഞാൽ സാവർണിക മന്വന്തരമാണ്. അതിൽ ഭഗവാൻ സാർവഭൗമൻ എന്ന അവതാരം സ്വീകരിച്ചു. അവതാരം മാത്രമേ പറയുള്ളൂ, മറ്റതൊക്കെ കുറേ ഉണ്ട് പറയുകയാണെങ്കിൽ. പിന്നത്തെ 9-ാമത്തെ മന്വന്തരമാണ് ദക്ഷസാവർണി. ഇവിടുന്ന് അങ്ങോട്ട് കുറേ മന്വന്തരം ഈ സാവർണിയുടെ മുമ്പിലത്തെ പേര് മാറും. ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, രുദ്രസാവർണി, ഇങ്ങനെ സാവർണി അത് തന്നെ വരിക. ദക്ഷസാവർണി മന്വന്തരമാണ് 9-ാമത്തെ. അതിൽ ഭഗവാന്റെ ഋഷഭാവതാരം ഉണ്ടായി. സപ്തർഷികളത് ഇന്ദ്രനൊക്കെ മാറുന്നുണ്ട്. 10-ാമത്തെ ബ്രഹ്മസാവർണിയാണ്. നേരത്തെ രുദ്രനാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ ബ്രഹ്മസാവർണിയാണ്. ദക്ഷസാവർണിയാണ് 9-ാമത്തെ. 10-ാമത്തെയോ ബ്രഹ്മസാവർണിയാണ്. അതിൽ ഭഗവാന്റെ വിഭു എന്ന് പറഞ്ഞിട്ടുള്ള അവതാരം ഉണ്ടായി. 11-ാമത്തെ ധർമ്മസാവർണിയാണ്. അപ്പം എത്ര സാവർണിയായി? ആദ്യത്തെ വെറും സാവർണിയും പിന്നെ ബ്രഹ്മസാവർണിയും പിന്നെ രുദ്രസാവർണിയായി. ഇവിടെ ധർമ്മസാവർണി എന്ന് പറയുന്നതാണ് 11-ാമത്തെ ഭഗവാന്റെ ധർമ്മസേതു എന്ന് പറഞ്ഞിട്ടുള്ള അവതാരം ഉണ്ടായി. 12-ാമത്തെ രുദ്രസാവർണി മന്വന്തരാണ്. അതിൽ ഭഗവാന്റെ സ്വധാമാവ് എന്ന അവതാരം ഉണ്ടായി. 13-ാമത്തെയാണ് ദേവസാവർണി മന്വന്തരം. അല്ലേ, സാവർണി എന്നുള്ളതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, ദേവസാവർണി. അത് 13-ാമത്തെ യോഗേശ്വരൻ എന്ന അവതാരം ഉണ്ടായി. 14-ാമത്തെ ഇന്ദ്രസാവർണി മന്വന്തരാണ്. അതിൽ ഭഗവാന്റെ ബൃഹത് ഭാനു എന്ന അവതാരം ഉണ്ടായി. ഇങ്ങനെ മന്വന്തരങ്ങളെക്കുറിച്ച് സാമാന്യമായിട്ട് പറഞ്ഞു. അതിൽ ആദ്യം പറഞ്ഞ, ഇപ്പം ഈ പറഞ്ഞതിൽ ആദ്യം പറഞ്ഞ മന്വന്തരാണ് വൈവസ്വത മന്വന്തരം. അതിലാണ് ഭഗവാന്റെ വാമനാവതാരം ഉണ്ടായത്.
ഇന്ദ്രന് നഷ്ടപ്പെട്ട സ്വർഗം പുനഃസ്ഥാപിച്ചു കൊടുക്കാൻ ഭഗവാൻ വാമനനായി അവതരിച്ച് രണ്ടടി മണ്ണുകൊണ്ട് രണ്ടടി കൊണ്ട്, ഭഗവാന്റെ രണ്ട് കാലടി കൊണ്ട് മൂന്ന് ലോകവും അളന്ന് മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് മഹാബലിയെ സുതലത്തിലേക്ക് അയച്ചു എന്നാണ് കഥ. ഈ കഥയെപ്പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അതൊന്ന് ആദ്യം പറയേണ്ടത് വളരെ അത്യാവശ്യമാണ്. പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തി എന്നാണ് നമ്മൾ പറയുക. അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല. സുതലത്തിലേക്കാണ് അയച്ചത്. അതല വിതല സുതല മഹാതല രസാതല തലാതല പാതാളങ്ങൾ എന്ന് പറഞ്ഞാൽ പാതാളവും സുതലവും ഒന്നല്ല. 7 അധോലോകമുണ്ട്, 7 എണ്ണമുണ്ട്. അതിലത്തെ ഒന്നാണ് സുതലം, വേറൊന്നാണ് പാതാളം. അപ്പോൾ പാതാളത്തിലേക്ക് അല്ല അയച്ചത്. സ്വർഗത്തിനേക്കാളും സുഖമുള്ള സ്ഥലമാണത്രേ സുതലം. സുതലം സ്വർഗിബി പ്രാർത്ഥ്യം എന്ന് പറയണു. സ്വർഗത്തിലുള്ളവർ പ്രാർത്ഥിക്കുകയാണ്, കുറച്ച് കാലം ആ സുതലത്തിൽ കഴിഞ്ഞുവിടാൻ വല്ല വഴിയുണ്ടോ? അപ്പം അതിനേക്കാൾ മോശമായിട്ടുള്ളൊരു സ്ഥലത്ത് കഴിഞ്ഞുവിടാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടാവുമോ? അപ്പോൾ മഹാബലിയെ ഒരു കാരണവശാലും ഭഗവാൻ ശിക്ഷിച്ചിട്ടില്ല, അനുഗ്രഹിക്കുക തന്നെയാണ് ചെയ്തിരിക്കണം. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഇതാണ്. ശിക്ഷിച്ചു ശിക്ഷിച്ചു എല്ലാം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള മഹാബലിയെ ഭഗവാൻ ശിക്ഷിക്കുമ്പോൾ വല്ലാത്തൊരു ക്രൂരനെ പോലെയല്ലേ കാണപ്പെടുന്നത്? അധാർമിക പ്രവൃത്തിയല്ലേ, ചതി പ്രവൃത്തിയല്ലേ ഭഗവാൻ ചെയ്തത് എന്നെല്ലാം ഇപ്പോഴും പറയുന്നവരുണ്ട്. ഭാഗവതം ശരിയായി മനസ്സിലാക്കാത്തവരാണ് ഇത് പറയുന്നത്. അങ്ങനെയല്ല, രണ്ടടി കൊണ്ട് മൂന്ന് ലോകവും അളന്ന് തൻ്റെ സത്യം പാലിക്കാൻ കാൽക്കൽ വീണ് അപേക്ഷിച്ചതായ ഒരു ഭക്തനെ ഒരു തെറ്റും ചെയ്തിട്ടുമില്ല മഹാബലി. ഭഗവാൻ ശിക്ഷിക്കുമോ? സാധാരണ കോമൺ സെൻസ് കൊണ്ട് ആലോചിച്ചാൽ തന്നെ അതങ്ങനെയല്ല എന്ന് നമുക്ക് ബോധ്യമാവും. പിന്നെ എന്താണ് ഇവിടെ സംഭവിച്ചത്? സത്യത്തിൽ ഇന്ദ്രൻ തന്നെ ആശ്രയിച്ച സ്ഥിതിക്ക് ഇന്ദ്രനെ ഒന്ന് സമാധാനിപ്പിക്കണം. അതും തൻ്റെ കടമ തന്നെയല്ലേ? ആശ്രയിച്ചിരിക്കല്ലേ തൻ്റെ നഷ്ടപ്പെട്ട സ്വർഗം കിട്ടണമെന്ന്. അതിനെ എങ്ങനെയാ ഭഗവാൻ കൈവെടിയ? അപ്പം തൽക്കാലം ഇന്ദ്രന് അത് തിരിച്ചു കൊടുക്കാൻ ഒരു മാർഗം വേണം. അതിന് മഹാബലിയെ ഈ ഒരു പ്രയോഗത്തിൽ കൂടി അല്ലാതെ വേറെ വഴിയില്ല. തൻ്റെ അധീനതയിലുള്ള സ്ഥലം എങ്ങനെയാണ് തട്ടിപ്പറിച്ചെടുക്കുക? അല്ലെങ്കിൽ അകാരണമായിട്ട് യുദ്ധം ചെയ്യണം, അത് ഭഗവാൻ ഇഷ്ടമല്ല. തൻ്റെ ഭക്തനെ കണ്ടോ യുദ്ധം ചെയ്യാൻ മടിച്ചിട്ടാണ് ഈ സൂത്രം പ്രയോഗിച്ചത്. അപ്പോഴും കാരുണ്യാണ് ഉള്ളിലുള്ളത്. അപ്പം ഇന്ദ്രനെ സന്തോഷിപ്പിക്കേണ്ടത് തൻ്റെ കടമയാണ്. അതേ സമയത്ത് മഹാബലിയെ ഉപദ്രവിക്കാനും പാടില്ല. അവിടെയാണ് ആ ഭക്തനായിട്ടുള്ള മഹാബലി അതുകൊണ്ടാണ് സുതലത്തിലേക്ക് അയച്ചത്. കാലുകൊണ്ട് ചവിട്ടി വേദനിപ്പിച്ചു എന്ന് നമ്മൾ പറഞ്ഞ് പരത്തുന്നു. അങ്ങനെയും സംഭവിച്ചിട്ടില്ല. ഭഗവാന്റെ താമരപ്പൂ പോലെ മൃദുലമായിരിക്കുന്ന ആ പാദസ്പർശം എത്ര ആളൊക്കെ കിട്ടിയിട്ടുണ്ട്? അനവധി കുറച്ചാൾക്കാർക്ക് കിട്ടിയിട്ടുള്ളൂ. പ്രഹ്ലാദനും കൂടി പറയണു, ഈ പ്രഹ്ലാദൻ്റെ പൗത്രനാണ് മഹാബലി. അപ്പോഴേക്ക് മുത്തശ്ശൻ കാലം കുറ പോയി, പ്രഹ്ലാദ മുത്തശ്ശനായി. ആകാശത്ത് വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നീ തന്നെയാണ് മഹാബലി കേമൻ, എനിക്ക് ആ ഭഗവാന്റെ കയ്യെ തലയിൽ വെക്കാനുള്ള ഭാഗ്യം കിട്ടിയുള്ളൂ, പാദം നിനക്കാണ് കിട്ടിയത്, അപ്പം നീയാണ് എന്നേക്കാൾ ഒരു പടി മീതെ. ഇപ്പം എവിടെ ചവിട്ടിയത്, എവിടെ വേദനിപ്പിച്ചു, എന്ത് ശിക്ഷയാണ് ബലിക്ക് കൊടുത്തത്? ഒന്നും കൊടുത്തിട്ടില്ല, അനുഗ്രഹമാണ് കൊടുത്തത്. ഭക്താനാം കാമവർഷത്തിരകിസലയം നാഥതേ പാദമൂലം. യോഗീന്ദ്രന്മാർക്ക് ധ്യാനിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളതും നാരായണീയത്തിലത്തേക്ക് ഓരോ ശ്ലോകേ, ഒറ്റ ശ്ലോകത്തിൽ പാദത്തിൻ്റെ 3 പ്രത്യേകതയാണ് പറഞ്ഞത്. യോഗീന്ദ്രന്മാർക്ക് വളരെയധികം ഇഷ്ടമുള്ളതും ഭക്താനാം കാമവർഷത്തിരകിസലയം, ഭക്തന്മാർക്ക് ഇഷ്ടമുള്ളതും പിശുക്ക് കൂടാതെ വർഷിക്കുന്നതും. പിന്നെയോ മുക്തി ബാജാ നിവാസവും, മോക്ഷം കിട്ടിയ ജീവന്മാരൊക്കെ എവിടെയാ സ്വസ്ഥമായിട്ട് പോയിരിക്കണം, യാതൊരല്ലലും ഇല്ലാണ്ടെന്നറിയോ? ഭഗവാന്റെ പാദത്തിലാണ്. ആ പാദത്തിൻ്റെ സ്പർശം കൊണ്ട് എങ്ങനെയാണ് ഒരാൾ ദുഃഖിക്കുക? ആനന്ദമല്ലാണ്ട് മഹാബലിക്ക് ഉണ്ടാവുമോ ആ സ്പർശം കൊണ്ട്? എല്ലാവർക്കും തൊടാൻ ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? കുറച്ചു നേരം ആ പാദത്തെ ചിന്തിച്ചിട്ടിരിക്കാൻ നമുക്ക് മനസ്സ് നിൽക്കണുണ്ടോ? ആലോചിച്ച് നോക്കൂ. അത് തൊടുക, മൂർത്തമായിട്ട് തൊടുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം പുണ്യം മഹാബലി ചെയ്തിട്ടുണ്ട്. മറ്റൊരു മന്വന്തരത്തിൽ ഇന്ദ്രൻ്റെ പദവിയാണ് ഈ മഹാബലിക്ക് കൊടുത്തത്. ഇന്ദ്രൻ്റെ പദവി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അപ്പം മന്വന്തര അധിപനായിട്ടും ഇന്ദ്രൻ്റെ പദവിയായിട്ടുമുള്ള അനുഗ്രഹങ്ങൾ മഹാബലിക്ക് കൊടുത്തു. ഇനി ഒന്നുള്ളത് ഓണാഘോഷത്തെ സംബന്ധിച്ചുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. ഒക്കെയാണല്ലോ കഥ, നമ്മൾ അറിഞ്ഞതാണ്. അതിനേക്കാൾ കൂടുതൽ അറിയേണ്ട കാര്യങ്ങൾ ഇങ്ങനെയുള്ളതാണ്. എന്താണ് വാസ്തവത്തിൽ തിരുവോണം? ഇപ്പം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് മാവേലി നാടു വാണിയിടുങ്കാലം, മാവേലി നാടു വാണിയിടുങ്കാലം മഹാബലിയുടെ പാവനമായിട്ടുള്ള ഭരണത്തെ ഓർമ്മിപ്പിക്കാനാണ് എന്ന് പറഞ്ഞുണ്ടാക്കി. ഇവിടെ ഒരു അബദ്ധം പറ്റിയിരിക്കണു നമുക്ക്. എന്താ കാരണം? ശരിക്കും അങ്ങനെയല്ല. ചരിത്ര സത്യപ്രകാരം ഓണം വാമനാവതാരത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. തൃക്കാക്കര ക്ഷേത്രത്തിൽ വാമനപ്രതിഷ്ഠയാണ് ഉള്ളത്. അത് 10 ദിവസത്തെ ഉത്സവം അത്തച്ചമയം എന്ന് പറഞ്ഞിട്ട് അവിടെ നടന്നു വരുന്നുണ്ട്, എപ്പോഴും ഉണ്ട്. അതാണ് പിന്നീട് ഓണാഘോഷമായിട്ട് മാറിയത്. അപ്പോൾ വാമനമൂർത്തിയെ സ്മരിച്ചുകൊണ്ടാണ്, വാമന വിജയം തന്നെയാണ് ഓണമായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്.
മഹാബലിക്ക് കേമത്തം ഇല്ല എന്ന് പറഞ്ഞില്ല, ഭക്തനാണല്ലോ. ഭക്തനെ എങ്ങനെ കേമനല്ലാണ്ടിരിക്കുക? അതുകൊണ്ട് മഹാബലിയെ കേമത്തുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് തെറ്റില്ല. ഇപ്പം എവിടെയാ തെറ്റ്? തെറ്റ് എവിടെയാന്ന് ചോദിച്ചാൽ തെറ്റുണ്ട്. നമ്മളൊക്കെ വാദിച്ച് തീർച്ചപ്പെടുത്തുകയാണ് മഹാബലിയാണ് കേമൻ, വാമനെ പറയുന്നത് തെറ്റാണ്, വാമനൻ മഹാബലിയെ ചതിച്ച് പാതാളത്തിലേക്ക് അയക്കുകയാണ് ചെയ്തത്. ഇത് പണ്ടേ തുടങ്ങിയ ചൂഷണമാണ്. ഇന്നത്തെ ഭാഷയും രാഷ്ട്രീയമൊക്കെ കൂട്ടി പറയാച്ചാൽ ചൂഷണമാണ്. അവിടെയാണ് തെറ്റ്. ഇനിയിപ്പോൾ വാമന ജയന്തിയെ ആഘോഷിച്ചിട്ടാണ് തിരുവോണം എന്ന് പറഞ്ഞ് വാദിക്കണ്ട, മഹാബലിയെ ചേർത്തോട്ടെ. ഇത് വലിയൊരു മിതവാദി, തീവ്രവാദി അല്ലാത്തൊരാൾ കണ്ടെത്തിയ മാർഗ. ഈ വ്യാവരെ പൂജിച്ചിട്ട് ശബരിമലയിൽ ഹിന്ദു മുസ്ലിം മൈത്രി ഉണ്ടാക്കാൻ ശ്രമിച്ച പോലെ മഹാബലിക്ക് പ്രാധാന്യം ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് എന്ത് ചെയ്തു? മഹാബലിയെ നമ്മൾ വെക്കുന്നുണ്ട് ഓണത്തിന്, അല്ലേ? മണ്ണോണ്ടുണ്ടാക്കിയിട്ടൊരു മഹാബലിയെ കുറച്ച് തടിച്ചായിട്ട് അവിടെ വെക്കും. അതേപോലെ നടുവിൽ തൃക്കാക്കരപ്പനെയും വെക്കും. പ്രശ്നം തീർന്നല്ലോ. ഇപ്പം ആരാ മീതെന്ന് നോക്കണ്ട. ഭഗവാൻ എപ്പോഴും വലുത് ഭക്തനാണ്. ഭക്തനെ എപ്പോഴും വലുത് ഏതാ അറിയോ? സംശയമുണ്ടോ? ഭഗവാനാണ്. അപ്പം രണ്ട് കൂട്ടരെയും അങ്ങോട്ട് ബഹുമാനിച്ചു ഓണാഘോഷത്തിൽ. പിന്നെ ഇനി എന്തിനാ തർക്കം? അതെനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. മഹാബലിയാണോ വലുത്, വാമനനാണോ വലുത് എന്ന് തർക്കിക്കേണ്ട വിഷയം എന്നോ പരിഹരിച്ചിരിക്കണു. രണ്ടും ശ്രേഷ്ഠമാണ്. നമ്മോ അകിഞ്ചന വിത്തായ ഭഗവാന്റെ ഏറ്റവും വിലപിടിച്ച വസ്തുവാണ് ഭക്തൻ. ഭക്തന് ഭഗവാനെ കഴിച്ചിട്ടേ വേറൊന്നുള്ളൂ. ഇത് രണ്ടിനും നമ്മൾ മാനിക്കുന്നുണ്ടല്ലോ. തൃക്കാക്കരപ്പനെ പരിവാരങ്ങളൊരു 10 എണ്ണമായിട്ടാണ് നടുവിൽ വെക്കേണ്ടത്. നമ്മൾ മണ്ണിൻ്റെ വിഗ്രഹങ്ങൾ വെക്കാൻ അറിയില്ലെങ്കിൽ അതും കൂടി അറിയണം. എന്തെങ്കിലും പേരിന് 4-5 എണ്ണം വെക്കൽ അല്ല പണ്ടൊക്കെ പതിവ്. നടുവിൽ തൃക്കാക്കരപ്പനെ തന്നെയാണ് വെക്കണത്. വിഷ്ണുവാണത്. അതിൻ്റെ ചുറ്റും 10 ചെറിയ മാതേര എന്ന് പറയുക പരിവാരങ്ങൾ മണ്ണിൻ്റെതുകൊണ്ട്. വലത്ത് പുറത്ത് മഹാബലിയെ അവിടെ വയ്ക്കും. പിന്നെ ഇടത്ത് പുറത്ത് ഒരു പഴയതൊക്കെ പാടെ കൂട്ടി ഒരു 8-9 എണ്ണം അവിടെയും വെക്കും. അങ്ങനെ 3 ഗ്രൂപ്പായിട്ടാണ് ഈ മണ്ണുകൊണ്ടുണ്ടാക്കിയ മാതേരി ശരിക്ക് വെക്കേണ്ടത്. അപ്പോൾ തൃക്കാക്കരപ്പന് പ്രാധാന്യം കൊടുത്തു, മഹാബലിക്കും പ്രാധാന്യം കൊടുത്തു. പ്രശ്നം അവിടെ അവസാനിച്ചു. അണ്ടിയോ മൂക്കുക മാവോ മൂക്കുക എന്ന് തർക്കിക്കേണ്ട, രണ്ടും പ്രധാനം തന്നെ എന്ന് പറഞ്ഞാൽ കാര്യം കഴിഞ്ഞില്ലേ? ഈ തർക്കം ഒന്ന് അവസാനിപ്പിക്കുക ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. വാമനാവതാര ചരിതം ഭാഗവതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഠിച്ച് മനസ്സിലാക്കിയവർ തർക്കിക്കാൻ ആദ്യം നിർത്തിൻ, നിങ്ങളുടെ തർക്കം നിർത്തിന്ന് പറയുക.
മഹാബലിയും വലുതന്നെയാണ്, സമ്മതിച്ചു. തൃക്കാക്കരപ്പനെ ഓർക്കാതെ പറ്റില്ല. കാരണം അതാണ് ഓണാഘോഷമായിട്ട് വലുതായിരിക്കണം. കൂട്ടത്തിൽ മഹാബലിയെ ചേർത്തതിൽ നമുക്ക് ആക്ഷേപിക്കാനൊന്നും പോണ്ട. കാരണം നല്ലൊരു ഭക്തനാണ്, സമർപ്പണ ബുദ്ധി ഉള്ളതുകൊണ്ടല്ലേ ഇതെല്ലാം സമർപ്പിച്ചത്. ഇനി എന്തുകൊണ്ടാണ് ഓണം തൃക്കാക്കരപ്പനെയും വാമനാവതാരത്തെയും കാണിക്കുന്നതാണ് എന്ന് പറയുന്നത്? ശ്രോണായാം ശവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു സർവേ നക്ഷത്രതാരാദ്യ ചകൃത്ത ജന്മദക്ഷിണം. ശ്രോണായാം, ശ്രാവണ മാസത്തിൽ തിരുവോണത്തിൻ്റെയും അവിട്ടത്തിൻ്റെയും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് വാമനാവതാരം ഉണ്ടായത്. ആ ശ്രോണമാണ് ഓണമായിട്ട് മാറിയത്. ശ്രോണമാണ് ഓണമായിട്ട് മാറിയത്. അപ്പോൾ വാമനാവതാരത്തെ തന്നെയല്ലേ കാണിക്കുന്നത്. അവിടെ അത് പറഞ്ഞവർക്ക് മഹാബലിയുടെ വാദിക്കണവർ നമ്മളെ പുച്ഛിക്കുക അല്ലെങ്കിൽ സ്വീകരിക്കാതിരുന്നോട്ടെ. നമ്മൾ മഹാബലിയെ സപ്പോർട്ട് ചെയ്യണവരെ നമ്മൾ പുച്ഛിക്കണില്ല. നമുക്ക് ഭക്തന്മാരുടെ നേരെ ഒരു അവജ്ഞയില്ല. പക്ഷെ അവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ എന്തിനെ ഈ വാമന ജയന്തിയാക്കി മാറ്റണം? മാറ്റിയിട്ടൊന്നുമില്ല, അതങ്ങനെ തന്നെയാണ്. അല്ലാത്തതിനല്ലേ മാറ്റണ്ടു. അതുകൊണ്ട് നമുക്ക് മഹാബലിയോട് ആക്ഷേപമില്ല. പക്ഷെ മഹാബലിയുടെ വാദക്കാർ നമ്മളെ ആക്ഷേപിച്ചോട്ടെ, അത് അവരുടെ ധർമ്മം, അറിവില്ലായ്മ, രണ്ടും പ്രധാനമാണ് എന്നതാണ്. പക്ഷേ ചരിത്ര സത്യപ്രകാര ശ്രോണമാണ് ഓണമായത്. വാമന ജയന്തി തൃക്കാക്കരയിലെ അത്തച്ചമയം ഇത് തന്നെയാണ് പിന്നീട് ഓണമായിട്ട് മാറിയത്. ക്ഷേത്രങ്ങളിൽ നടക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും ജനങ്ങളെ പറ്റിക്കാനും എല്ലാതൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ, എല്ലാതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ചിലതൊക്കെ തെറ്റാണ്, പറയേണ്ടിയിരിക്കണു. കാരണം അവിടെ പാതാളത്തിൽ നിന്ന് നോക്കണം, പാതാളത്തിൽ നിന്ന് മഹാബലിയെ എതിരേൽക്കണ ചടങ്ങുണ്ട് അത്ര തൃക്കാക്കര ക്ഷേത്രത്തിൽ. തെറ്റാണത്. മഹാബലി എല്ലാ വർഷവും പ്രജകളെ കാണാൻ വരിക എന്നൊരു സംഗതിയില്ല. ഒരു പുരാണത്തിലും ചരിത്രത്തിലും അത് പറഞ്ഞിട്ടുമില്ല. മരിച്ചു പോയിട്ടുള്ള ഒരാൾക്ക് വരാൻ പറ്റൂല. പറ്റുമോ? ഇന്ന് വരെ വന്നിട്ടുണ്ടോ ആരെങ്കിലും? നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പം അതുകൊണ്ട് അതില്ലാത്തതാണ്. ആ എതിരേൽക്കൽ ചടങ്ങ് തെറ്റാണ്. ജനങ്ങളെ കബളിപ്പിക്കാൻ ദയവായി ക്ഷേത്രത്തിൽ ഇത്തരം ചടങ്ങുകൾ ഉണ്ടാവരുത്. ആളോട് ഒന്നുപോലെ ചോദിക്കുക, എന്താണ് ഇതിൻ്റെ ചരിത്ര സത്യം, എന്താണ് ഇതിൻ്റെ ഔചിത്യം. അങ്ങനത്തെ ആചാരങ്ങൾ, എല്ലാ ആചാരവും ശരിയൊന്നുമല്ല. ചിദാനന്ദപുരി പറഞ്ഞിട്ടുണ്ടല്ലോ, ആചാരം, അനാചാരം, ദുരാചാരം, മൂന്നെണ്ണമുണ്ട്. സദാചാരം, സദാചാരങ്ങൾ നിലനിർത്തേണ്ടതാണ്. അനാചാരങ്ങൾ മാറുന്ന വേണം. ഷർട്ടിട്ട് കിടക്കലൊക്കെ അനാചാരമാണ്, അത് ആവശ്യമില്ല. എന്തുകൊണ്ട് കിടന്നുകൂടാ?
അപ്പോൾ ക്ഷേത്രത്തിലത്തെ ആചാരങ്ങളെല്ലാം കാലാതീതമായിട്ട് ശരിയാണ് എന്ന് പറയാനൊന്നും പറ്റില്ല. പല തെറ്റുകളും അവിടെ നടക്കുന്നുണ്ട്. അതിലത്തെ ഒന്നാണ് ഈ പാതാളത്തിലേക്കല്ല ഒന്നാമത് പോയിരിക്കണത്. പക്ഷെ അവിടേക്ക് എതിരേൽക്കാൻ പോയാൽ വല്ല അർത്ഥമുണ്ടോ അതിൽ? വർഷാവർഷം പ്രജകളെ കാണാൻ മഹാബലി വരുന്നില്ല. അങ്ങനെ ഒരു സംഭവം പുരാണത്തിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ തെറ്റായിട്ടുള്ള കഥയാണ് പറഞ്ഞുണ്ടാക്കണത്. യഥാർത്ഥ പ്രാധാന്യം വാമന ജയന്തി ആണ്. തിരുവോണത്തിൻ്റെ അവിട്ടത്തിനിടയ്ക്ക് വാമന ജയന്തി തന്നെയാണ് ഓണം. മഹാബലിക്ക് സ്ഥാനം കൊടുക്കുകയാണെന്ന് വെച്ചാൽ കൊടുക്കാമെന്ന് മാത്രം, അഡീഷണൽ. ഇനി അതിൽ ഒരുപടി മീത ഭക്ത ഭഗവാൻ തന്നെയാണ് അല്ലേ, അത് സംശയമൊന്നുമില്ല. അപ്പോൾ വാമനമൂർത്തിയെ സ്മരിക്കാതെ അവഗണിച്ചിട്ട് ഒരു ഓണം നമുക്ക് തെറ്റ് തന്നെയാണ്. ഇത്രയാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. വർഷാവർഷമായി വരുന്ന സംഗതി ഇല്ല, ഒരിക്കലുമില്ല. അത് തെറ്റാണ്, അങ്ങനെയൊന്നുമല്ല. സുതലത്തിലേക്ക് അയച്ചാൽ പിന്നെ കൊല്ലാ കൊല്ലവും വരുന്ന കാര്യമൊന്നും ഭാഗവതത്തിലോ മറ്റൊരു പുരാണത്തിലോ പറഞ്ഞിട്ടില്ല. ഏതായാലും രണ്ടടി കൊണ്ട് മൂന്ന് ലോകവും അളന്ന് മൂന്നാമത്തെ അടി വയ്ക്കാനുള്ള സ്ഥാനം കാണിക്കാൻ വേണ്ടി ഭഗവാൻ പറഞ്ഞു. തൻ്റെ ശിരസിൽ പാദം വെച്ചിട്ടാണ് സുതലത്തിലേക്ക് അയച്ചതെന്ന് കേട്ടപ്പോൾ ഇവിടെ ചോദിക്കുകയാണ് പരീക്ഷിത്, ബലേ പദത്രയം ഭൂമേ കസ്മാത്തരിരയാചത. ഒരു രാജാവ് അല്ലെങ്കിൽ ചക്രവർത്തിയുടെ മുമ്പിൽ പോയിട്ട് കയ്യ് നീട്ടി യാചിക്കേണ്ട ഒരാവശ്യം ഭഗവാൻ എന്തേ വന്നത്, എനിക്കത് വിശ്വസിക്കാൻ തന്നെ പറ്റണില്ല എന്ന് പറയാണ് പരീക്ഷിത്. എന്തിനു വേണ്ടിയിട്ടാണ് എല്ലാം കൊടുക്കാം എന്ന് പറഞ്ഞതായിരിക്കുന്ന മഹാബലിയെ ശിക്ഷിച്ചതുപോലെയാണല്ലോ കഥ കേൾക്കുമ്പോൾ തോന്നണത്. പരീക്ഷിത്തിന് അറിയില്ല, അപ്പോൾ ആ പറയുന്നതിന് മുമ്പ് അറിയില്ല. അപ്പോഴാണ് പറയണത്, ഈ മഹാബലി ദേവാസുര യുദ്ധത്തിൽ അസുരന്മാർ മുഴുവൻ തോറ്റു, പാലാഴിമന്ദനത്തിൻ്റെ യുദ്ധമുണ്ടായി, ശുക്രാചാര്യർ ജീവിപ്പിച്ചു എന്ന് പറയാണ്. മൃതസഞ്ജീവനി ഉപയോഗിച്ചിട്ട് മരിച്ച അസുരന്മാരെ മുഴുവനും പുനരുജ്ജീവിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ മഹാബലി ചക്രവർത്തിയായപ്പോൾ ഈ അസുരന്മാർക്ക് വീണ്ടും പുരോഗതിയുണ്ടായി. ഈ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എല്ലാ കാലത്തും എല്ലാവരും ഒരുപോലെ ആവില്ല. ചിലപ്പോൾ അസുരന്മാർ നേരെയും ഇപ്പം ദേവന്മാർ കീഴ്പ്പെട്ടു പോകും, ചിലപ്പോൾ ദേവന്മാർ നേരെയും അസുരന്മാർ കീഴ്പ്പെട്ടു പോകും. എല്ലാ കാലവും ഒരേപോലെ എല്ലാവർക്കും ഉണ്ടാവില്ല. അത് വലിയൊരു തത്വമാണ്. അപ്പം നമുക്ക് നന്നാച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാം ദുഃഖം. ഇപ്പം ദുഃഖമാണെന്ന് വെച്ചാലോ കുറച്ച് കഴിഞ്ഞാൽ സുഖം ഉണ്ടാവും. ഇത് പ്രപഞ്ച നിയമമാണല്ലോ. അങ്ങനെ മഹാബലി ധാരാളമായിട്ട് ധർമ്മം ആചരിച്ചിട്ടൊക്കെയാണ് ഈ രാജ്യഭരണം നടത്തിയത്. അതുകൊണ്ട് അവിടെ ഐശ്വര്യം ഉണ്ടായി. എങ്ങനെയായാലും ഭഗവാന് പക്ഷഭേദമില്ലല്ലോ. എവിടെ നന്മയുണ്ടോ അവിടെ ഐശ്വര്യവും ഉയർച്ചയുണ്ടാവും. അത് അസുരനാണോ ദേവനാണോ എന്നൊന്നും ഭഗവാൻ നോക്കാറില്ല. നല്ല രീതിയിലൊക്കെ ഭരണം നടത്തിയത് കൊണ്ട് ആ മഹാബലിക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടായി. സ്വർഗലോകം അദ്ദേഹത്തിൻ്റെ അധീനതയിലായി. ഇവിടെ പറയണു, യാം ന പ്രജന്തി അധർമ്മിഷ്ടാ ഖല ഭൂതദൃഗഷഠ. ജീവികളെ ദ്രോഹിക്കുന്നവർക്കും അധർമ്മം പ്രയോഗിക്കുന്നവർക്കും ഒരിക്കലും ചെന്നെത്താൻ കഴിയാത്തതാണ് സ്വർഗലോകം. പിന്നെ എങ്ങനെയാ മഹാബലി തൻ്റെ ധർമ്മനിഷ്ഠ കൊണ്ട് അവിടെ എത്തിപ്പെട്ടു എന്നേ ഉള്ളൂ. പക്ഷെ അവിടെ ചെറിയൊരു തെറ്റ് മഹാബലിക്ക് സംഭവിച്ചിട്ടുണ്ട്. തനിക്ക് അർഹതപ്പെട്ടത് ശരിക്കും പറയാച്ചാൽ അസുരലോകമല്ലേ, പിന്നെ ദേവന്മാരുടെ ലോകം എന്തിനെ കീഴടക്കിയേ? അപ്പം അതിൽ തൻ്റെ പരാജയത്തിനുള്ള കാരണം മഹാബലി തന്നെ ഒരുക്കി എന്നും പറയുന്നവരുണ്ട്. അസുരലോകം അസുരന്മാർക്ക്, ദേവലോകം ദേവന്മാർക്ക്, അങ്ങനെയാണല്ലോ നിയമം. അപ്പം അതിവിടെ തെറ്റിച്ചതും മഹാബലിക്ക് പറ്റിയൊരു തെറ്റാണ്, ബാക്കിയെല്ലാം ശരിയാണ്. എന്തായാലും ഈ സ്വർഗം മഹാബലിയുടെ കീഴിലായപ്പോൾ ദേവന്മാർ അനാഥരായി. പര്യതപ്പത് അനാഥവൽ, ദേവന്മാർ മുഴുവനും അനാഥരായിക്കൊണ്ട് ദുഃഖിച്ചതോടുകൂടിയിട്ട് ദേവമാതാവായിരിക്കുന്ന അതിഥി ഭർത്താവായിട്ടുള്ള കശ്യപനോട് സങ്കടം പറയുകയാണ്. നോക്കൂ നാഥ, നമ്മുടെ കുട്ടികൾക്ക് ഒരു സ്ഥാനം പോലുമില്ല. നിരുത്സവം നിരാനന്ദം സമാധേരവിരതച്ചിരാൻ, സന്തോഷമില്ലാതെ ദുഃഖത്തോടുകൂടി ആലംബമില്ലാണ്ട് കുട്ടികൾ സഞ്ചരിക്കുന്നത് കണ്ടോ? ഇത് ഏതൊരമ്മയ്ക്കാണ് സഹിക്കാൻ കഴിയുക? അതുകൊണ്ട് ദയവായിട്ട് ആ കശ്യപൻ തന്നെ ചോദിച്ചു അതിഥിയോട്. എവിടുന്നോ പോയിട്ട് അദ്ദേഹം തിരിച്ചു വന്നതായിട്ട് സമയത്ത് അതിഥിയുടെ മുഖത്ത് വല്ലാത്ത ദുഃഖം, നിരുത്സവം, നിരാനന്ദം, ആനന്ദമില്ലാതെ കണ്ടു. ഈശ്വരകാര്യങ്ങളിലൊന്നും യഥാർത്ഥമായ ഒരു ഏകാഗ്രതയും കിട്ടാണ്ട് എന്തോ ഒരു കുഴപ്പം തൻ്റെ പത്നിക്ക് പറ്റിയിട്ടുണ്ടല്ലോ. അപ്യഭദ്രന്ന വിപ്രാണാം ഭദ്രേ ലോകേതുനാഗതം. എന്തെങ്കിലും ബ്രാഹ്മണർക്ക് കൊടുക്കാൻ കഴിയാണ്ടിരിക്കുക, ഒരു ചോദിച്ച ദാനം കൊടുക്കാതിരിക്കുക, അതൊക്കെ കണ്ടു പണ്ട് വളരെ പ്രാധാന്യമായിട്ടാണ് ദാനത്തിനെയൊക്കെ പറയണത്. അപ്പോൾ കൊടുക്കാൻ കഴിയാണ്ട വിഷമം നിനക്കുണ്ടായോ? ഗൃഹാത് അപൂജിതായാത, വല്ല അതിഥിയെ പൂജിക്കാതിരിക്കുക, അതിഥി മനസ്താപപ്പെട്ട് പോവുക, അത് വലിയ ച്യുതിയാണ് ആ വീടിന്, ദുഃഖമാണ്. അങ്ങനെ വല്ലതും നിനക്ക് സംഭവിച്ചോ? അഗ്നി വേണ്ട പോലെ ജ്വലിക്കാതിരിക്കുക, വിളക്കൊക്കെ ശരിക്ക് കൊളുത്താൻ കഴിയാതെ വരിക, വലിയ ധർമ്മച്യുതിയാണത്. സന്ധ്യയ്ക്ക് കുറച്ച് മുമ്പ് വിളക്ക് കൊളുത്തണം, ഇരുട്ടായിട്ടല്ല. അത് ഏതെങ്കിലും ദിവസം കൊളുത്താണ്ട് വന്നാൽ വലിയൊരു അനർത്ഥം വരുന്നുണ്ട് എന്ന് ഉറപ്പിച്ചോളാനാണ് പറയണം. നമ്മളെപ്പോഴാണ് വിളക്ക് കൊളുത്താണ്ടിരിക്കുക? ഒരാൾ മരിച്ചാൽ അല്ലേ, അല്ലെങ്കിൽ ഭക്ഷണം വീട്ടിൽ പുകയാതിരിക്കുന്നത് അമംഗളാണെന്നാണ്.
മരിച്ചാലാണ് അവിടെ തീ പുകയാണ്ടിരിക്കുക. അഗ്നി കുറച്ച് പുകയണം, അഗ്നി വിളക്ക് കൊളുത്തണം, അഗ്നി വേണം എന്നാണ്. ഒരു യാഗത്തിൻ്റെ ശക്തിയുണ്ട് അതിന്, ഹോമത്തിൻ്റെ ഒരഗ്നി ജ്വലിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഇല്ലാതെ വല്ല കുഴപ്പവും നിനക്കുണ്ടായോ എന്നൊക്കെ ചോദിച്ചു. അതിഥി പറഞ്ഞു, അതെല്ലാം മംഗളമാണ് നാഥ, ഇവിടെ അതൊന്നും നടക്കാത്തതായിട്ടില്ല, ഒരതിഥി മനസ്താപപ്പെട്ട് പോയിട്ടില്ല, വിളക്കുകളും അഗ്നിയൊക്കെ ശരിക്ക് തന്നെ ജ്വലിക്കുന്നുണ്ട്. പക്ഷേ മക്കൾക്കിതാ സ്ഥാനം നഷ്ടപ്പെട്ടതായിട്ട് അങ്ങ് അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അറിയാതിരിക്കില്ല. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം, നഷ്ടപ്പെട്ട സ്വർഗം ഇന്ദ്രന് മേടിച്ചു കൊടുക്കണം, അത് അർഹതപ്പെട്ടതാണല്ലോ ഇന്ദ്രന് എന്ന് പറഞ്ഞു. കശ്യപൻ പറഞ്ഞു, ഞാൻ ഒരു വ്രതം ആചരിക്കാൻ വേണ്ടിയിട്ട് അതിഥി നിനക്ക് പറഞ്ഞു തരാം. പയോവ്രതം, പാല് മാത്രം ഭക്ഷിച്ചുകൊണ്ടും 3 നേരം കുളിക്കണം, ചിട്ടയൊക്കെയുണ്ട്, 12 ദിവസം. എന്നിട്ട് അവിടെ ഒരു മന്ത്രമുണ്ട്, കുറേ ഉണ്ട് മന്ത്രം കേട്ടോ. അമർത്തുഭ്യം ഭഗവതേ പുരുഷായ മഹീയസേ സർവഭൂതനിവാസായ വാസുദേവായ സാക്ഷിണേ തുടങ്ങുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള മന്ത്രം കുറേ ഉണ്ട്. ദിശീഷ്ണേ ത്രിപദേ എന്നൊക്കെ പറഞ്ഞിട്ട് ചതുശൃംഗായ 4 വേദങ്ങളാകുന്ന കൊമ്പുകളോട് കൂടിയതും പ്രായണീയ ഉദയനീയ എന്ന 2 കർമ്മങ്ങളോട് കൂടിയ കൊമ്പുകളോട് കൂടിയതും സർവഭൂതങ്ങളിലും അധിവസിക്കുന്നവനും ആയ ഭഗവാന് നമസ്കാരം എന്നുള്ള മന്ത്രം. നാരായണായ ഋഷേ നരായ കരയേ നമ, നാരായണനെ നമസ്കരിച്ചു. കേശവായ നമസ്തുഭ്യം നമസ്തേ പീതവാസസേ. ഇങ്ങനെ വിവിധ മന്ത്രങ്ങളൊക്കെ ചൊല്ലി ഭഗവാനെ 108 പ്രാവശ്യം ഗജ അഷ്ടോത്തര ശതം ഈ മന്ത്രം 108 പ്രാവശ്യം ചൊല്ലി വെണ്ണ പാല് മുതലായിട്ടതൊക്കെ നിവേദിച്ച് ചുറ്റുമുള്ളവർക്കും അടുത്തുള്ളവർക്കും കൂടി കൊടുത്ത് 12 ദിവസം വേണ്ട വിധം അനുഷ്ഠിച്ചാൽ ഭഗവാൻ പ്രത്യക്ഷമാവും. ബാക്കിയൊക്കെ ഭഗവാൻ പറയും. ഭഗവാൻ തന്നെ നമ്മുടെ പുത്രനായിട്ട് വരും എന്നും പറഞ്ഞ് കശ്യപ പ്രജാപതി പോയി. ദിതി വളരെയധികം നന്നായിട്ട് ഈ വ്രതമൊക്കെ അനുഷ്ഠിച്ചു. ഭഗവാനാണ്ട് പ്രത്യക്ഷമാവാണ്. പീതവാസ ചതുർബാഹു ശംഖചക്രഗദാധര, മഞ്ഞപ്പെട്ടുടുത്ത് ശംഖചക്രഗദാത്മാദികളൊക്കെ ധരിച്ച് നീലമേഘശ്യാമളത്തോട് കൂടിയിട്ടിങ്ങനെ പ്രത്യക്ഷമായിട്ട് തം നേത്രഗോചരം വീക്ഷ്യതകതോത്തായ സാദരം, കണ്ണിന് പരമാനന്ദത്തെ കൊടുക്കുന്ന ഭഗവാന്റെ സ്വരൂപം കണ്ണുകൊണ്ട് കോരി കുടിക്കണ പോലെ അതിഥിക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതിയായില്ലയോ എന്ന് പറയണം. യജ്ഞേശ യജ്ഞപുരുഷാച്യുത തീർത്ഥപാദ തീർത്ഥച്ചപച്ചപണമംഗളനാമധേയ ആപന്നലോകവൃതനോപശമോദയാദ്യ ഷന്നക്കദീശ ഭഗവന്നസി ദീനനാഥ. യജ്ഞസ്വരൂപ യജ്ഞപുരുഷ അച്യുത തീർത്ഥപാദ, ഏതൊരു ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എന്തൊരു സുഖമാണ്. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കേട്ടവിടെ ഇരുന്നാൽ മതി, തന്നെ നമുക്ക് സന്തോഷം ഉണ്ടാവും. അപ്പം അത്തരത്തിലുള്ള നാമങ്ങളോട് കൂടിയിട്ട സർവേശ്വര, ഈ ലോകത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നതായിരിക്കുന്ന അങ്ങക്കായിക്കൊണ്ട് ഹരിക്കായിക്കൊണ്ട് നമസ്കാരം. അങ്ങയെ ഭജിച്ചാൽ ആയുസ്സുണ്ടാവും, ധനമുണ്ടാവും, അഭീഷ്ടങ്ങളൊക്കെ നടക്കും, ശത്രുക്കളെ ജയിക്കുക എന്ന് പിന്നെ പറയേണ്ടതുണ്ടോ?
എന്ന് സ്തുതിച്ചുകൊണ്ട് തൻ്റെ ആ അഭിലാഷം, ആഗ്രഹം പരോക്ഷമായിട്ട് സൂചിപ്പിച്ചു. സജ്ജന സമ്പ്രദായം അങ്ങനെയാണ്, അത് വേണമെന്ന് ചാടിക്കേറി പറയലല്ല. അതുകൊണ്ട് ശത്രുക്കളെ ജയിക്കുക എന്നുള്ളതും അങ്ങേ ഭരിച്ചവർക്ക് ഉണ്ടാവും എന്നങ്ങനെ പറഞ്ഞ് നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ ഭഗവാൻ അതിഥിയുടെ ഗർഭത്തിലാണ് പ്രവേശിച്ചു. നല്ല നല്ല ലക്ഷണങ്ങളൊക്കെ ചുറ്റും കണ്ടു. അതിഥി ഗർഭസ്ഥനായിരിക്കുന്ന ഭഗവാനെ ബ്രഹ്മദേവൻ തുതിക്കുകയാണ്. ജയോരുഗായ ഭഗവന്നുരുക്രമ നമോസ്തുതേ. ഉരുക്രമ, വലിയ പരാക്രമമാണ് നീ കാണിക്കാൻ പോണത്, വിശ്വരൂപം എടുക്കുകയാണല്ലോ, അത് ഭാവി തന്നെ സൂചിപ്പിച്ചു മുമ്പേ തന്നെ. ഉരുക്രമ നമോസ്തുതേ, ബ്രഹ്മസ്വരൂപനായിട്ടുള്ളതും ത്രിഗുണത്തിൻ്റെ നാഥനുമായിട്ടുള്ള ഭഗവാന് നമസ്കാരം. പൃശ്നിഗർഭത്തിൽ അതിഥിയുടെ ഗർഭസ്ഥനായിരിക്കുന്ന വേദങ്ങളെ ഉള്ളിൽ വഹിച്ചതായ മൂന്ന് ലോകത്തെയും തൻ്റെ പുറത്ത് വഹിച്ചതും ആയ ത്രിനാഭായ, നാഭിയിൽ എല്ലാം വഹിച്ചിരിക്കുന്നതുമായ അങ്ങേക്ക് നമസ്കാരം. അങ്ങാണ് ആദി, അങ്ങാണ് അന്തം, അങ്ങാണ് അവസാനവും എന്നും പറഞ്ഞ ബ്രഹ്മദേവൻ്റെ സ്തുതി ആ സമയത്തുണ്ടായപ്പോഴാണ് തിരുവോണത്തിൻ്റെയും അവിട്ടത്തിൻ്റെയും ഇടയിലൊരു മുഹൂർത്തമുണ്ട്. അതിനാണ് അഭിജിത്ത് എന്ന മുഹൂർത്തം എന്ന് പറയുക. അപ്പം നമ്മൾ പേരിടലുണ്ട്, എന്താ കുട്ടിയുടെ പേര് അഭിജിത്ത്, അർത്ഥം അറിഞ്ഞിട്ടൊന്നുമല്ല പേരിടുന്നത്, ഒരു മുഹൂർത്തത്തിൻ്റെ പേരാണ്. വളരെ കുറച്ച് എത്രയാ നക്ഷത്രമുള്ളൂ, അതുകൊണ്ട് 28-ാമത്തെ നക്ഷത്രമായിട്ടത് കാണാൻ വയ്യ, 60 നാഴികയൊന്നുമില്ല. അതുകൊണ്ട് 27 നക്ഷത്രവും അഭിജിത്ത് അഡീഷണലായിട്ടൊരു മുഹൂർത്തവും എന്നായിട്ടാണ് പറയുക. ഇടയിലാണ് ജനിച്ചതെന്നാണ്. തിരുവോണത്തിൻ്റെയും അവിട്ടത്തിൻ്റെയും ഇടയ്ക്ക് ജനിച്ചാൽ വളരെ നല്ലതാത്രേ. ഇന്ദിരാഗാന്ധി ആ സമയത്താണ് ജനിച്ചതെന്നാണ്. അതുകൊണ്ടാണ് ലോകപ്രസിദ്ധമായി ഇതൊക്കെ പറഞ്ഞത്. എന്തായാലും ആ ഒരു മുഹൂർത്തത്തിൽ ഭഗവാന്റെ അവതാരത്തെ വർണ്ണിക്കുകയാണ്. ഇത്തം വിരിഞ്ചസ്തുത കർമ്മ വീര്യ പ്രാദുർബഭൂവാമൃതപൂരദിത്യാം ചതുർഭുജശങ്കഗത ചക്ര പിശങ്കവാസ നളിനായ തേക്ഷണാം. ബ്രഹ്മാവിനാൽ തുതിക്കപ്പെട്ടതായിട്ടുള്ള മഹാത്മ്യത്തോടു കൂടിയിട്ട് ശംഖചക്രഗതാവത്മാദികൾ ധരിച്ച് നീലമേഘശ്യാമള സ്വരൂപത്തോടു കൂടി ശ്യാമാവതാദോജഷരാജകുണ്ടലപ്തിഷൊല്ലതശ്രീ വദനാംബുജപുമാൻ, നല്ല മരകരകുണ്ടലങ്ങളൊക്കെ അണിഞ്ഞ് മനോഹരമായിട്ടുള്ള വനമാലയോട് കൂടിയതായ മാറിടത്തോടു കൂടി കിരീടം, അങ്കതങ്ങൾ, വളകൾ, മറ്റുള്ളതായിരിക്കുന്ന ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് സർവാംഗസുന്ദരനായിട്ടിതാ അതിഥിയുടെയും കശ്യപന്റെയും ഗൃഹത്തിൽ അവിടെയുള്ള സർവ്വ അമംഗളങ്ങളെയും ആട്ടിയോടിച്ചുകൊണ്ട് മംഗളം നിറച്ചുകൊണ്ട് അവതരിച്ചങ്ങനെ നിൽക്കുകയാണ്. ശോണായാം ശവണദ്വാദശ്യാം, ഇവിടെ ശ്ലോകം. ശോണായാം, ആ തിരുവോണത്തിൻ്റെയും അവിട്ടത്തിൻ്റെയും ഇടയ്ക്കുള്ളതായ അഭിജിത്ത് എന്ന ശുഭമുഹൂർത്തത്തിൽ ഭഗവാൻ അങ്ങനെ അവതരിച്ചു. ശംഖനാദം മുഴങ്ങി, വാദ്യഘോഷം മുഴങ്ങി, അപ്സരസ്സുകൾ നൃത്തം ചെയ്തു, സിദ്ധചാരണന്മാർ കിംപുരുഷന്മാരൊക്കെ ഭഗവാനെ ജയ ജയ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വാഴ്ത്തി. അങ്ങനെയുള്ള വാമനമൂർത്തിയുടെ തുടർന്നുള്ള പ്രവൃത്തികൾ നമുക്ക് വേറൊരു ഭാഗത്തിൽ നോക്കാം.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.